നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും തന്നെ സിക്ക് ലീവിന് എലിജിബിളാണ്. അതായത് ഏതൊരു സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളുകളായിക്കോട്ടെ, എല്ലാവരും തന്നെ സിക്ക് ലീവിന് എലിജിബിളാണ്. പക്ഷേ ഈ സിക്ക് ലീവിനെ കുറിച്ച് വേണ്ടത്ര നോളജ് ആളുകൾക്കില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇയർലി ശരിക്കും പറഞ്ഞാൽ ഒരു വർഷം നമുക്ക് പതിനെട്ട് സിക്ക് ലീവുകളുണ്ട്. അഥവാ ഒരു മാസത്തിൽ നമുക്ക് ഒന്നര സിക്ക് ലീവ് വെച്ചിട്ടുണ്ട്. മിക്കവാറും ആർക്കും തന്നെ സിക്ക് ലീവ് അധികം എടുക്കേണ്ടി വരാറില്ല. പക്ഷേ സിക്ക് ലീവിൻ്റെ ഒരു സാഹചര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു വർഷം ഒരാൾ ഒരു വീട്ടിൽ ജോലി ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അതിനുശേഷം നമുക്ക് എന്ത് ഏതെങ്കിലും തരത്തിലുള്ള അസുഖം ബാധിച്ചു, നമുക്കൊരു പതിനഞ്ച് ദിവസത്തേക്ക് സിക്ക് ലീവ് ഡോക്ടർ സർട്ടിഫൈ ചെയ്ത് തന്നിരിക്കണം. അതായത് കുപ്പത്ത് ഹോളിമിൽ അഥവാ ക്ലിനിക്കിലെ ഡോക്ടർ നമുക്ക് അല്ലെങ്കിൽ ഫാമിലി ഡോക്ടർ നമുക്ക് ഇതുപോലെ പതിനഞ്ച് ദിവസത്തേക്ക് സിക്ക് ലീവ് സർട്ടിഫൈ ചെയ്ത് തന്നിരിക്കുകയാണ്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ആദ്യത്തെ ദിവസം, അതായത് ഫസ്റ്റ് ഡേ നമുക്ക് പേയ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ല. അതായത് ഫസ്റ്റ് ഡേ നമുക്ക് സാലറി ഇല്ലാതെ ആയിരിക്കണം നമ്മുടെ ലീവ് വരുന്നത്. സെക്കൻഡ് ഡേയും തേർഡ് ഡേയും നമുക്ക് പകുതി സാലറി, അതായത് ഒരു ദിവസത്തിൻ്റെ പകുതി സാലറിക്ക് നമുക്ക് എലിജിബിലിറ്റി ഉണ്ട്. തേർഡ് ഡേ തൊട്ട് ബാക്കിയുള്ള എല്ലാ ദിവസവും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. അതായത് എല്ലാ ദിവസത്തെയും ഫുൾ സാലറി നമുക്ക് കിട്ടാനായിട്ട് എലിജിബിളാണ്. അതുപോലെ നമുക്ക് തൊണ്ണൂറ് ദിവസം വരെ നമുക്ക് എലിജിബിലിറ്റി ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു സംശയം ഉണ്ടാവും, പുതിയതായിട്ട് വരുന്ന ഒരാൾക്ക് ഇത് കിട്ടുമോയെന്ന്. തീർച്ചയായിട്ടും കിട്ടത്തില്ല. പുതിയതായിട്ട് വരുന്ന ആൾക്ക് ആ ഒരു മാസത്തെ ഒന്നര ലീവ് നമുക്ക് കിട്ടും, ബാക്കിയൊന്നും പെയ്ഡ് ലീവുകളായിരിക്കത്തില്ല. അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റിനായിട്ട് കുറച്ച് പേരെങ്കിലും നാട്ടിൽ പോകുന്ന ആളുകളുണ്ട്. നമ്മൾ നാട്ടിൽ പോകുന്ന സമയത്ത് ഇപ്പോൾ തൊണ്ണൂറ് ദിവസം വരെയാണ് നമ്മുടെ മാക്സിമം റീ എൻട്രി പീരീഡ്, നമുക്ക് എല്ലാവർക്കും അറിയാമത്. അതിൽ ഫോർ എക്സാമ്പിൾ നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് ആണ് നമ്മൾ ലീവ് കൊടുത്തിരിക്കുന്നതെന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരാൾ നാട്ടിൽ പോകുന്നു, മുപ്പത് ദിവസം അയാൾ നാട്ടിൽ പോയി മുപ്പത് ദിവസത്തിനുള്ളിൽ തിരിച്ചു വന്നു. ഈ തിരിച്ചു വന്നതിന് ശേഷം നാട്ടിലെ ഡോക്ടർ നമ്മളോട് സജസ്റ്റ് ചെയ്യണം, നിങ്ങൾ അവിടെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കാലിന് ഫ്രാക്ചർ ആയിട്ടുള്ള ഒരാളാണ് പോയതെന്ന് വിചാരിക്കുക. തിരിച്ച് നിങ്ങൾ ഇസ്രായേലിൽ ചെന്നതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം കൂടി നിങ്ങൾക്ക് റെസ്റ്റ് വേണം, അല്ലെങ്കിൽ സിക്ക് ലീവ് നിങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഡോക്ടറുടെ കയ്യിൽ നിന്ന് നമ്മൾ അത് സർട്ടിഫൈ ചെയ്ത് എഴുതി മേടിക്കാം. തിരിച്ച് ഇസ്രായേലിൽ വന്നതിന് ശേഷം നമ്മുടെ കുപ്പത്ത് ഹോളിമിലോ ക്ലിനിക്കിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ ഉള്ള ഫാമിലി ഡോക്ടറിനെ കണ്ടതിന് ശേഷം ആ ഫാമിലി ഡോക്ടറെ കൊണ്ട് നമ്മുടെ ലീവ് എഴുതി സർട്ടിഫൈ ചെയ്ത് മേടിക്കുക. അങ്ങനെ ലീവ് എഴുതി സർട്ടിഫൈ ചെയ്ത് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ആ ബാക്കിയുള്ള ദിവസങ്ങൾ ഇസ്രായേലിൽ വന്നതിന് ശേഷവും നമുക്ക് ആ സിക്ക് ലീവിന് എലിജിബിലിറ്റി ഉണ്ടാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയായിരിക്കും സിക്ക് ലീവിൻ്റെ കാൽക്കുലേഷൻ വരുന്നത്. പലർക്കും ഈ സിക്ക് ലീവിനെ കുറിച്ച് സത്യം പറഞ്ഞാൽ വലിയ നോളജ് ഇല്ല. അതുകൊണ്ട് തന്നെ പലരുടെയും പൈസ നഷ്ടപ്പെടാറുണ്ട്. നമ്മൾ ലീവ് എടുത്തിരിക്കുകയാണെങ്കിലും, അതായത് നമ്മുടെ റൈറ്റ്സ് അറിയാതെ വരുമ്പോഴത്തേനും ആരാണോ ഇപ്പോൾ എംപ്ലോയർ ആണെങ്കിലും അല്ലെങ്കിൽ ഒരു കമ്പനി ആണെങ്കിലും അവർ പറയുന്ന റൂളാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു. അപ്പം ഇതൊക്കെയാണ് സിക്ക് ലീവിൻ്റെ കാര്യങ്ങൾ. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ചാനലും ചാനലിലെ വീഡിയോസും ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Thank you.